ഈശോയിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നോമ്പുകാല വിചിന്തനത്തിൽ ധൂർത്തപുത്രന്റെ ജീവിതത്തെ നമുക്ക് വിചിന്തന വിധേയമാക്കാം. തനിക്ക് പേരറിയാത്ത സന്തോഷവും സംതൃപ്തിയും അന്വേഷിച്ച് തൻ്റെ പിതാവിൽ നിന്നും സ്വത്തും വാങ്ങി അവൻ വീട് വിട്ടിറങ്ങുകയാണ്. യഥാർത്ഥത്തിൽ അവനറിയില്ല അവൻ എന്താണ് അന്വേഷിക്കുന്നത് എന്ന്. എങ്കിലും തനിക്ക് സന്തോഷവും സംതൃപ്തിയും നൽകുമെന്ന് അവൻ വിചാരിച്ച കാര്യങ്ങളുടെ പുറകെ അവൻ യാത്രയാവുകയാണ്. ഉപമയുടെ അവസാന ഭാഗത്ത് അവൻ്റെ ജ്യേഷ്ഠ സഹോദരൻ അപ്പനോട് പറയുന്നുണ്ട്, വേശ്യകളോടും സുഹൃത്തുക്കളോടുമൊക്കെ ഒപ്പം പണം ധൂർത്തടിച്ച അവനെ നീ തിരി വീണ്ടും ഒരിക്കൽ കൂടി മകനായി സ്വീകരിക്കുന്നുവല്ലോ എന്ന്. അപ്പോൾ ധൂർത്തപുത്രൻ സന്തോഷവും സംതൃപ്തിയും നേടി ആഘോഷങ്ങളിൽ മുഴുകുകയായിരുന്നു. അങ്ങനെ അവൻ ജീവിച്ച് അവസാനം പന്നിയെ മേൽക്കുന്ന പന്നിയെ മേയ്ക്കുന്ന ജോലി ചെയ്യുന്നു. അവിടെ നിന്ന് അവന് സുബോധമുണ്ടാകുന്നു. അപ്പോഴവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ദാസന്മാർ പോലും എത്രയോ സുഭിക്ഷമായി ജീവിക്കുന്നു. ഞാൻ എഴുന്നേറ്റ് എൻ്റെ വീട്ടിലേക്ക് പോകും, അവിടെ ഒരു ദാസനായെങ്കിലും ഞാൻ ജീവിക്കും. ധൂർത്തപുത്രന് അവസാനം മനസ്സിലാവുകയാണ്, താൻ അന്വേഷിക്കുന്ന സന്തോഷവും സംതൃപ്തിയും അത് എവിടെ നിന്നെങ്കിലും ലഭിക്കുന്നതല്ല, അത് ലഭിക്കുന്നത് തൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് മാത്രമാണ് എന്ന്. എന്നിട്ട് ഈ ധൂർത്തപുത്രൻ തിരികെ വരികയാണ്. അതായത് അകലങ്ങളിലെ ധാരാളിത്തത്തെക്കാളും പിതാവിൻ്റെ ഭവനത്തിലെ ലാളിത്യമാണ് ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും സമാധാനവും നൽകുന്നത് എന്ന് അവൻ തിരിച്ചറിയുന്നു. എന്നിട്ട് അവൻ തിരിച്ച് പിതാവിൻ്റെ ഭവനത്തിലേക്ക് വരുന്നു. പിതാവാകട്ടെ അവനെ ദാസനെ പോലെയല്ല, പുത്രനെ പോലെ വീണ്ടും സ്വീകരിക്കുന്നു. അവന് നഷ്ടപ്പെട്ട അവകാശങ്ങളെല്ലാം പുത്രന് ഈ പിതാവ് തിരികെ കൊടുക്കുകയാണ്. മേലങ്കിയും മോതിരവും ചെരുപ്പും വിരുന്നും ഈ പുത്രനെ പ്രതി വീണ്ടും ആ പിതാവ് ഒരുക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. നമ്മളും സന്തോഷവും സംതൃപ്തിയും സമാധാനവും ഒക്കെ ആഗ്രഹിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നവരാണ്. എവിടെയാണ് നമ്മൾ ഈ സന്തോഷവും സംതൃപ്തിയും സമാധാനവും അന്വേഷിക്കുന്നത്? ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ യൂക്യാറ്റ് എന്നുള്ള യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള കാറ്റഗിസം പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൻ്റെ ആമുഖത്തിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്: നാം അന്വേഷിക്കുന്ന സമാധാനത്തിനും സന്തോഷത്തിനും ഒരു പേരും മുഖവുമുണ്ട്, നസ്രത്തിലെ യേശു. നമുക്കും തിരികെ വരേണ്ടത് നമ്മുടെ പിതാവിൻ്റെ ഭവനത്തിലേക്കാണ്. അകലങ്ങളിലെ ധാരാളിത്തത്തെക്കാളും, അതായത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഈ കാര്യം ജീവിതത്തിലുണ്ടെങ്കിൽ ആ കാര്യം ജീവിതത്തിൽ ചെയ്താൽ സന്തോഷവും സംതൃപ്തിയും ഒക്കെ ലഭിക്കുമെന്ന്. പക്ഷെ അതൊന്നും സത്യമല്ല എന്ന് ധൂർത്തപുത്രൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. പിതാവിൻ്റെ ഭവനത്തിലെ ലാളിത്യം, യേശുവിൻ്റെ ഭവനത്തിലെ ലാളിത്യം, അവിടെയും നമുക്ക് മേലങ്കി ഉടുപ്പിക്കാൻ, മോതിരവും ചെരുപ്പും ധരിപ്പിക്കാൻ, നമുക്ക് വേണ്ടി വിരുന്നൊരുക്കാൻ ഒരു പിതാവ് നമ്മെ കാത്തിരിപ്പുണ്ട്.
ദൈവകൃപയുടെ മേലങ്കി, പുത്രത്വം തിരികെ നൽകുന്ന, പാപങ്ങൾ മോചിച്ച് വീണ്ടും നമ്മെ ദൈവപുത്രരാക്കുന്ന ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ വലിയ പരിപാലനം, അതുപോലെ തന്നെ കൂദാശകളാകുന്ന വിരുന്നുകൾ, ദിവ്യകാരുണ്യം എന്ന മഹാവിരുന്ന്, അവിടെയൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും സമാധാനവും ലഭിക്കുക. നമ്മുടെ സ്നേഹമുള്ളവരെ, നമുക്കും തിരികെ വരാം, തിരികെ നടക്കാം പിതാവിൻ്റെ ഭവന ഭവനത്തിലേക്ക്, ദൈവകൃപയുടെ സംരക്ഷണത്തിലേക്ക്, കൂദാശയാകുന്ന വിരുന്നിലേക്ക്. ഈ നോമ്പുകാലം കൂടുതൽ ധന്യമാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.